സംസ്ഥാനത്ത് തദ്ദേശ വാർഡ് വിഭജനം വൈകാൻ സാധ്യത. ഓർഡിനൻസ് അനുമതിക്കായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറി. ഓർഡിനൻസിൽ അനുമതി വൈകിയാൽ വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ ബിൽ കൊണ്ടുവരാൻ സർക്കാർ നീക്കം നടത്തുകയാണ്. സഭാ സമ്മേളനത്തിന്റെ തീയതി തീരുമാനിക്കാൻ നാളെ പ്രത്യേക മന്ത്രിസഭാ യോഗം ചേരും.
അടുത്ത വർഷം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് വാർഡ് വിഭജനം പൂർത്തിയാക്കാൻ ഉദ്ദേശിച്ചാണ് മന്ത്രിസഭായോഗം ചേർന്ന് ഓർഡിനൻസ് ഗവർണർക്ക് അയച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയില്ലാത്തതിനാൽ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് ചൂണ്ടിക്കാട്ടി ഗവർണർ ഓർഡിനൻസ് മടക്കിയിരുന്നു. വിജ്ഞാപന ചട്ടം നിലനിൽക്കെ ഓർഡിനൻസ് ഇറക്കാൻ ഇളവ് തേടി സർക്കാർ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ സമീപിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിക്കായി ഓർഡിനൻസ് കൈമാറിയിട്ടുണ്ട്. അതേസമയം ഓർഡിനൻസിൽ അനുമതി നീളുകയാണെങ്കിൽ നിയമസഭയിൽ ബിൽ കൊണ്ടുവരുന്നതിനെക്കുറിച്ചും സർക്കാർ ആലോചിക്കുന്നു. നാളെ ചേരുന്ന മന്ത്രിസഭായോഗം നിയമസഭാ സമ്മേളനത്തിന്റെ തീയതി തീരുമാനിക്കും. ജൂണിൽ ചേരുന്ന സമ്മേളനത്തിൽ തന്നെ ബിൽ കൊണ്ടുവരാനാണ് നീക്കം. അതിനായി അതിവേഗത്തിൽ നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതേസമയം നിയമസഭ ചേർന്ന് ബിൽ പാസാക്കിയാലും ഗവർണർ ഒപ്പിടുക എന്നത് സർക്കാരിന് മുന്നിലെ മറ്റൊരു വെല്ലുവിളിയാണ്. 2019-ൽ തദ്ദേശ വാർഡ് വിഭജന ഓർഡിനൻസ് ഗവർണർ മടക്കിയപ്പോഴും നിയമസഭ ചേർന്ന് ബിൽ പാസാക്കിയിരുന്നു. എന്നാൽ കോവിഡ് രൂക്ഷമായതോടെ വാർഡ് വിഭജനം വേണ്ടെന്ന് വെക്കുകയായിരുന്നു. Amrita News, Thiruvananthapuram.